ഭാഗം ഒന്ന്, പുസ്തകം ഒന്ന്, അധ്യായം രണ്ട്. ദൈവത്തിന്റെ നിഗൂഢമായ അന്തസത്ത പ്രപഞ്ച സൃഷ്ടിക്ക് ആജ്ഞ. ഓ രാജാവേ, അത്യുന്നതനും മഹാജ്ഞാനിയുമായ പ്രഭുവേ, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, അവിടുത്തെ മാർഗങ്ങൾ എത്ര ദുർഗ്രഹം. റോമ പതിനൊന്ന് മുപ്പത്തിമൂന്ന്. അജയ്യനായ ദൈവമേ, എന്നേക്കും ജീവിക്കുന്നവനെ, പ്രഭാഷകൻ പതിനെട്ട് ഒന്ന്. അനാദിയായവനെ, അവിടുത്തെ മഹത്തായ പ്രവൃത്തികൾ അളക്കാൻ ആർക്കു കഴിയും? അവ കൂട്ടുകയോ കുറയ്ക്കുകയോ സാധ്യമല്ല. പ്രഭാഷകൻ പതിനെട്ട് നാല് ആറ്. ദൈവത്തോട് വാഗ്വാദം നടത്താൻ മനുഷ്യ നീ ആരാണ്? നീ എന്തിനാണ് എന്നെ ഈ വിധത്തിൽ സൃഷ്ടിച്ചത് എന്ന് പാത്രം കുശവനോട് ചോദിക്കുമോ? റോമ ഒൻപത് ഇരുപത്. എന്തെന്നാൽ അങ്ങ് അത്യുന്നതനാണ്, സകലത്തെയും കാൾ മഹത്വപൂർണനാണ്. അങ്ങയെ ദർശിക്കാൻ ഞങ്ങളുടെ നയനങ്ങൾക്ക് ശക്തിയില്ല, ഞങ്ങളുടെ അറിവ് അപര്യാപ്തവുമത്രേ. അങ്ങ് എപ്പോഴും വാഴ്ത്തപ്പെട്ടവനാകട്ടെ. മഹത്വപൂർണനായ രാജാവേ, അടിമയും വെറും കൃമിയുമായ ഈ ദാസിക്ക് ഉദാത്തമായ കൗദാശിക രഹസ്യങ്ങൾ നൽകാൻ അങ്ങ് തിരുമനസായി. അവിടുത്തേക്ക് എല്ലായ്പ്പോഴും മഹത്വമുണ്ടായിരിക്കട്ടെ. അത്യുന്നതനായ ദൈവത്തെ ഞാൻ ദർശിച്ചു. ദൈവം തന്നാൽ താനായിരിക്കുന്നുവെന്നും ഞാൻ മനസ്സിലാക്കുന്നു. എനിക്ക് ലഭിച്ച കൃത്യമായ തെളിവിനാലും ആത്മജ്ഞാനത്താലും ദൈവം ഏകവും സത്യവുമാണെന്നും എന്നാൽ ദൈവത്തിൽ മൂന്നാളുകളുണ്ടെന്നും ദൈവം തന്റെ സത്തയിലും വിശേഷ ഗുണങ്ങളിലും അനന്തമായിരിക്കുന്നെന്നും സർവശ്രേഷ്ഠനാണെന്നും ഞാൻ തിരിച്ചറിഞ്ഞു. നിത്യവും ശാശ്വതവുമായ ഐക്യം നിലനിർത്തിക്കൊണ്ട് ഏകനായ ദൈവം സർവജ്ഞാനം, സംഗ്രഹണം, പരസ്പര സ്നേഹം എന്നീ മൂന്ന് ക്രിയകളിൽ വ്യാപൃതനായിരിക്കുന്നതിനാൽ മൂന്നാളുകളാകുന്നു. ഇതാണ് പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വം. പിതാവിന് ജനനമോ ആദിയോ ഇല്ല. പുത്രൻ ദൈവത്തിന്റെ ജ്ഞാനമകനും ഏകജാതനുമാണ്. പുത്രൻ സകല സൃഷ്ടികൾക്കും മുൻപ് ജാതനായവനും എന്നാൽ സൃഷ്ടിക്കപ്പെടാത്തവനുമാകുന്നു. അവിടുന്ന് സത്യദൈവവും പിതാവിനോട് കൂടെ അനാദിയും ഏകസത്തയുമാകുന്നു. പരിശുദ്ധാത്മാവ് പിതാവിൽ നിന്ന് പുറപ്പെടുന്നു. സ്നേഹത്തിന്റെ പൂർണ്ണതയിൽ ഇപ്രകാരം ത്രിത്വത്തിൽ മൂവരും ശാശ്വത സമാനന്ദം, യാതൊരു താരതമ്യങ്ങളുമില്ലാത്തവരും അവിഭാജ്യ ഘടകങ്ങളുമാകുന്നു. ത്രിത്വത്തിലെ മൂവരും ഏകസത്തയാകുന്നു. ഏകമായ സ്വഭാവത്തിനു വേണ്ടി മൂവരും ഒന്നാകുന്നില്ല. മൂന്നായിരിക്കാൻ വേണ്ടി ദൈവിക സത്ത വിഭജിക്കപ്പെടുന്നുമില്ല. മൂവരും ഒരേ ദൈവികത്വം ഉള്ളവരും മഹിമ, വല്ലഭത്വം, പ്രഭാവം, നിത്യത, അപാരത്വം, ജ്ഞാനം, പവിത്രത മുതലായ എല്ലാ ദൈവിക സവിശേഷതകളും തുല്യമായി ഉൾച്ചേർന്നിരിക്കുന്നവരുമാകുന്നു.
ഇപ്രകാരം അളവില്ലാത്ത സമ്പൂർണതകൾ നിറഞ്ഞ മൂന്നാളുകൾ തന്നിൽ ഉണ്ടെന്നിരിക്കെ താൻ നിത്യനും സത്യന്യായാധീശനും പരിശുദ്ധനും അപരിമിതനും ബലവാനും അമർത്യനുമായ ഏക ദൈവമാകുന്നു. നവീനവും പ്രത്യേകവുമായ അവബോധത്തിന്റെ ആവശ്യമില്ലാതെ സരളമായ വീക്ഷണത്താൽ സകലവും ഗ്രഹിക്കുന്ന അനുഗ്രഹം പരിശുദ്ധ ത്രിത്വം എനിക്ക് നൽകുകയുണ്ടായി. പുത്രൻ അറിയുന്നതെല്ലാം പിതാവ് അറിയുന്നു. സത്യവും അതിരറ്റതുമായ സ്നേഹത്താൽ പരിശുദ്ധ ത്രിത്വം ഒന്നായിരിക്കുന്നു. അതിനാൽ ജ്ഞാനവും സ്നേഹവും ക്രിയാത്മകതയും അവരുടെ മധ്യേ സമാനതയിൽ എങ്ങനെയാണ് ആയിരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞു. സത്യദൈവത്തിന്റെ ഉത്കൃഷ്ടവും സമ്പൂർണവുമായ സത്തയും സ്വഭാവവും വിഭജിക്കപ്പെടാതെ എങ്ങനെ നിലനിൽക്കുന്നുവെന്നും എനിക്ക് മനസ്സിലായി. അത്യുന്നതനായ സർവേശ്വരന്റെ സൗന്ദര്യം കളങ്കമറ്റതാണ്. അവിടുത്തെ മഹനീയത അളവില്ലാത്തതും അവിടുത്തെ നന്മ വിശേഷണങ്ങൾക്കതീതവും നിത്യത കാലാതീതവുമാണ്. അവിടുത്തെ ശക്തി യാതൊരു ദൗർബല്യങ്ങളും ഇല്ലാത്തതും ജീവൻ ജീർണത ഏൽക്കാത്തതുമാണ്. വഞ്ചന അറിയാത്ത സത്യവും സർവവ്യാപിയുമാണവിടുന്ന്. യാതൊന്നും സ്വായത്തമാക്കുന്നില്ല. എന്നാൽ സർവ്വതിലും അവിടുന്ന് നിറഞ്ഞിരിക്കുന്നു. അവിടുത്തെ കരുണയ്ക്ക് വൈരുദ്ധ്യങ്ങളോ ജ്ഞാനത്തിൽ പോരായ്മകളോ ഇല്ല. അവിടുന്ന് ജ്ഞാനത്തിന്റെ അഗാധതയിൽ ദുർഗ്രാഹ്യനാണ്. കൽപ്പനകളിൽ ഭീതിജനകനും ന്യായനിർണയങ്ങളിൽ നീതിമാനും നിരൂപണങ്ങളിൽ നിഗൂഢനുമാണ്. വാക്കുകളിൽ വിശ്വസ്തനും ഉദ്യമങ്ങളിൽ പരിശുദ്ധനുമാണ്. യാതൊരു വ്യാപ്തിയും അവിടുത്തേക്ക് വിശാലമല്ല. ഇടുക്കുകൾ തടസ്സമാകുന്നുമില്ല. തന്റെ അഭീഷ്ടം ഒരിക്കലും വ്യതിചലിക്കുന്നില്ല. ക്ലേശങ്ങൾ വേദനാജനകവുമല്ല. പൂർവകാലം കടന്നു പോയിട്ടില്ല, ഭാവി വരാനിരിക്കുന്നുമില്ല. ഓ നിത്യമായ അപരിമേയത്വമേ, എത്ര അതിരില്ലാത്ത വിശാലതയാണ് ഞാൻ അങ്ങയിൽ ദർശിച്ചത്! എന്തു വിപുലമാണ് അങ്ങയുടെ അസ്തിത്വം! എത്ര വീക്ഷിച്ചാലും ദൃശ്യങ്ങൾ അവസാനിക്കുന്നില്ല, വീക്ഷണം നിലയ്ക്കുന്നുമില്ല. അവിടുന്നാണ് മാറ്റങ്ങളില്ലാത്ത നിർവ്യാജമായ സകലത്തിന്റെയും ഉള്ളടക്കം. സകല ചരാചരങ്ങൾക്കും അധീശനും അത്യന്ത പരിപൂർണനുമായ പരിശുദ്ധനുമാണ് അവിടുന്ന്. അചഞ്ചലമായ സത്യം മഹത്വവും മഹത്വത്തിന്റെ കാരണവും അധ്വാനമില്ലാത്ത വിരാമം അപരിമിതമായ നന്മയുടെ ഉറവിടം ഉയരത്തിലും ആഴത്തിലും നീളത്തിലും വീതിയിലും അപരിമേയനുമാണ് അവിടുന്ന്. അങ്ങു മാത്രമാണ് സർവശക്തനായ ദൈവം. ഈ വിശിഷ്ടമായ ദൈവിക സമ്പൂർണതകൾ പരിശുദ്ധ ത്രിത്വത്തിലെ മൂന്നാളുകളും ഒരു പ്രത്യേക സൗജന്യത്താൽ എനിക്ക് തെളിയിച്ചു തരാൻ തിരുമനസ്സായതാണ്. അത്യുന്നതനായ സർവേശ്വരൻ താൻ ആയിരിക്കുന്ന മാറ്റമില്ലാത്ത അവസ്ഥയിൽ സമാധിയിൽ ആയിരിക്കുന്ന സ്ഥിതിയിലാണ് ഈ വെളിപ്പെടുത്തൽ സംലഭ്യമായത്. ദൈവം തന്റെ ജ്ഞാനത്താൽ സകലതും സൃഷ്ടിയുടെ ആരംഭം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടുള്ളവയെല്ലാം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവയെല്ലാം ഇനി വരാനിരിക്കുന്നവയും യുഗങ്ങളും കാലങ്ങളും സകലവും അവിടുത്തെ തനിയെ മനസ്സിലാക്കുന്നുവെന്നത് വ്യക്തതയ്ക്ക് വേണ്ടി ഇവിടെ പ്രസ്താവിക്കേണ്ടത് ആവശ്യമാണ്.
നമ്മെപ്പോലെ അവിടുന്ന് ഒന്നു കഴിഞ്ഞ് മറ്റൊന്ന് മനസ്സിലാക്കേണ്ടതില്ല, ഒന്നിനോടൊന്ന് അനുബന്ധിപ്പിച്ച് മനസ്സിലാക്കുന്നുമില്ല. സകലതും ഏകമായി ഏകീകൃതമായി സൃഷ്ടിക്കപ്പെടാത്ത ദൈവിക ജ്ഞാനത്തിലും ദൈവിക ശാസ്ത്രത്തിലും ഉൾപ്പെടുന്നു. സർവശക്തനിൽ സകലതും അവയുടെ അറിവുകളും ഉൾപ്പെടുകയും അടക്കപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആദിയിൽ എങ്ങനെ ആയിരുന്നുവോ അപ്രകാരം തന്നെ ആയതിനാൽ അവിടുന്ന് സകലതും സംയുക്തമായി ഗ്രഹിക്കുന്നു. മേൽ പ്രസ്താവിച്ചതുപോലെ ഈ ദൈവിക ജ്ഞാനം വളരെ സരളവും അഭേദ്യവും ഏകവുമാണ്. ഞാൻ ദർശിക്കുന്ന ഓരോ സംഭവത്തിനും അവയുടേതായ ഒരു ക്രമമുണ്ട്. അതിനാൽ ദൈവികമായ ഈ ഏകജ്ഞാനത്തെയും തെളിവിനെയും സൃഷ്ടികളോട് അവ ബന്ധപ്പെട്ടിരിക്കുന്ന ക്രമവും രീതിയുമനുസരിച്ച് വിവിധങ്ങളായ കാലങ്ങളായി പ്രത്യേക ക്രിയകളായി വിഭജിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന് മറ്റൊന്നിനെ ആശ്രയിച്ചിരിക്കുന്നു. എന്തെന്നാൽ ചില സൃഷ്ടികളുടെ ജീവിതം മറ്റു ചില സൃഷ്ടികൾ മൂലമാണ് നിലനിൽക്കുന്നത്. അതുപോലെ ദൈവം ഒന്ന് സംഭവിപ്പിച്ചതുകൊണ്ടാണ് മറ്റൊന്നിനെ സംഭവ്യമാക്കിയത് എന്ന് ചിന്തിക്കാൻ നാം പ്രേരിതരായേക്കാം. എന്നാൽ ഇപ്രകാരമുള്ള ചിന്താരീതിയാൽ ദൈവത്തിന് പല വ്യത്യസ്തങ്ങളായ ജ്ഞാനപ്രക്രിയകൾ ഉണ്ടെന്നു നാം മനസ്സിലാക്കരുത്. മറിച്ച് സൃഷ്ടികൾ പരസ്പരം ഒന്നിനോടൊന്ന് ആശ്രയിച്ചിരിക്കുന്നുവെന്നും ഒന്ന് മറ്റൊന്നിന് വഴിയൊരുക്കുന്നുവെന്നും മാത്രമാണ് നാം ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും. ആദിയിലെ അഭേദ്യവും ഏറ്റവും സൃഷ്ടികാരണവുമായ ദൈവിക ജ്ഞാനവും ദൈവേച്ഛയും നമ്മുടെ തുച്ഛമായ ഗ്രഹണസാധ്യതയ്ക്കുവേണ്ടി സൃഷ്ടി സംഭവ്യമാകുന്ന രീതിയിൽ നാം ക്രമപ്പെടുത്തുന്നുവെന്ന് മാത്രം. സൃഷ്ടി പ്രക്രിയയുടെ ക്രമത്തിൽ ഇനി വിവരിക്കുന്ന സംഭവങ്ങൾ ഉൾക്കൊള്ളുന്നു. മഹത്വത്തിന്റെ രാജാവായ സർവേശ്വരൻ അവിടുത്തെ അനന്തമായ ഗുണഗണങ്ങൾ വഴി തന്നെ തന്നെ ബാഹ്യമായി വെളിപ്പെടുത്തുന്നതിനുള്ള അവാച്യമായ ഉത്സുകതയെ അംഗീകരിക്കുന്നുവെന്നതാണ് ഒന്നാമത്തെ കാര്യം. ദൈവിക കൽപ്പനയിലെ ഈ വിധത്തിലുള്ള പ്രകടമായ പ്രകാശനമാണ് സൃഷ്ടികൽപ്പനയിലെ ആദ്യത്തെ സംഗതി. മഹാപ്രതാപവാനായ ദൈവം അവിടുത്തെ അനന്തമഹത്വങ്ങളുടെ സമ്പൂർണതയിലും ദൈവത്തിലും തന്നെ തന്നെ വെളിപ്പെടുത്തുന്നത് ന്യായവും യുക്തവുമാണ്. അതിലുപരി തന്റെ കടമയും കർത്തവ്യവുമായി അതിനെ കരുതുകയും ചെയ്തു. തന്റെ അനന്തമായ നിധികുംഭങ്ങളുടെ മഹാസമൃദ്ധിയിൽ സകലതിനെയും അനുഗ്രഹിക്കാൻ തന്റെ കടമയാൽ അവിടുന്ന് തിരുമനസ്സാകുകയും ചെയ്തു. അഗ്നി കത്തിയുയരുന്നതും സൂര്യൻ പ്രകാശം പരത്തുന്നതും എത്ര സ്വാഭാവികമാണോ അതിലും സ്വാഭാവികമാണ് കൃപയും അനുഗ്രഹങ്ങളും അവിടുത്തെ വെളിപ്പെടുത്തലിലൂടെ വർഷിക്കപ്പെടും എന്നതും. സമസ്ത സമ്പൂർണതകളുടെ നിറകുടവും അനന്തമായ നിധികളുടെ സമൃദ്ധിയും സർവ ഐശ്വര്യങ്ങളുടെ പൂർണ്ണതയുമായ സർവേശ്വരന്റെ സ്വയം വെളിപ്പെടുത്തലിലൂടെയും പകർന്നു നൽകലിലൂടെയും സൃഷ്ടി വർദ്ധിക്കുന്നതല്ലാതെ കുറയുന്നില്ല എന്നതും അവിടുന്നറിയുന്നു.
എനിക്കു ലഭിച്ച ഈ തെളിവുകളും അനുഗ്രഹങ്ങളും എൻ്റെ ഉദാസീനമായ ഹൃദയത്തെ ചാമ്പലാകത്തക്ക വിധം എരിയിക്കുകയും ജ്വലിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ എത്രമാത്രം നൽകിയാലും ആദിയിലെ പോലെ തന്നെ അനന്ത നന്മ സ്വരൂപിയായി നിലനിൽക്കുന്ന അനന്ത സ്നേഹത്തിന്റെ പാരമ്യം അവർണ്ണനീയം തന്നെ. സകലതിനെയും ഓരോന്നിനെയും ശുദ്ധീകരിക്കാൻ, ന്യായീകരിക്കാൻ, കൃപയാലും ഐശ്വര്യത്താലും നിറയ്ക്കാൻ സദാ സന്നദ്ധനായിരിക്കുന്ന അമ്പരപ്പിക്കുന്ന സ്നേഹത്തിന്റെ ആഴം അപാരം. സമുദ്രത്തിലെ ഓരോ തുള്ളിയും കരയിലെ ഓരോ മണൽത്തരിയും സകല നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും സർവ്വചരാചരങ്ങളും അവയ്ക്ക് ഊഹിക്കാവുന്നതിനുമപ്പുറം സസന്തോഷം നൽകുന്നതിന് തിരുമനസ്സായിരിക്കുന്ന ദൈവത്തിന്റെ സ്നേഹം എത്രയോ വിസ്മയനീയം. ദൂതന്മാർക്കും സെറാഫുകൾക്കും ഉള്ളവയേക്കാൾ കൂടുതലായി നൽകാൻ അവിടുന്ന് സദാ സന്നദ്ധനായിരിക്കുന്നു. കൃപ ലഭിക്കുന്നതിന് നമ്മിൽ തടസ്സമുണ്ടായിരിക്കരുത് എന്നു മാത്രം. ഹാ, ഭീതിജനകമായ വിനാശകരമായ പാപമേ, നീ മാത്രമാണ് സർവ്വചരാചരങ്ങളിലേക്കും ഈ കൃപയുടെ നീർച്ചാലൊഴുകുന്നതിന് തടസ്സമായി നിൽക്കുന്നത്. രണ്ടാമതായി, സർവശക്തനായ ദൈവത്തിന്റെ ബാഹ്യമായ വെളിപ്പെടുത്തലിന്റെ ലക്ഷ്യവും ഉദ്ദേശ്യവും നിർണയിക്കുക അനിവാര്യവും അഭികാമ്യവുമാണ്. അവിടുത്തെ പ്രഭാവം മഹത്വീകരിക്കപ്പെടുന്നതിനും മഹിമ കൂടുതൽ പ്രശസ്തി ആർജിക്കുന്നതിനും വൈഭവം സാക്ഷാത്കരിക്കപ്പെടുന്നതിനുമായി അവിടുന്ന് തന്നെ തന്നെ വെളിപ്പെടുത്താൻ തിരുമനസ്സായി. ഇപ്രകാരം തന്റെ സ്വതന്ത്രമായ ഇച്ഛയാൽ തന്നെ തന്നെ വെളിപ്പെടുത്തിയതിലൂടെ അവിടുന്ന് എല്ലായിടത്തും എല്ലാവരാലും അറിയപ്പെടാനും ആരാധിക്കപ്പെടാനും സ്തുതിക്കപ്പെടാനും ഇടവരുത്തി. മൂന്നാമത്തെ സംഭവം ദൈവിക വെളിപ്പെടുത്തലിന്റെ മുറയും ക്രമവും ഘടനയും തിട്ടപ്പെടുത്തുക എന്നതാണ്. ക്രമപ്പെടുത്തൽ മഹത്തരമായ ദൈവിക ലക്ഷ്യസാധനയ്ക്ക് ഉതകുന്നതായിരിക്കണം. ദൈവിക വിജ്ഞാനവും സവിശേഷ ഗുണങ്ങളും അനുസരിച്ച് വളരെ യുക്തമായ ക്രമത്തിലാണ് അവിടുന്ന് വെളിപ്പെടുത്തേണ്ടത്. എങ്കിൽ മാത്രമേ ഈ സാക്ഷാത്കാരത്തിന്റെ കാരണവും ലക്ഷ്യവും ന്യായീകരിക്കപ്പെടുകയുള്ളൂ. ഈ ക്രമപ്പെടുത്തലിന്റെ ഭാഗമായി വചനം മാംസമായി അവതരിക്കണമെന്നതാണ് ആദ്യത്തെ ദൈവിക നിശ്ചയം. ദൈവിക ജ്ഞാനത്തിൽ നമ്മുടെ കർത്താവായ ക്രിസ്തുവിന്റെ സമ്പൂർണമായ രൂപീകരണമാണ് ഒന്നാമതായി സംഭവിക്കേണ്ടത്. ആദ്യ സൃഷ്ടിയോട് സദൃശ്യമായ രീതിയിൽ ശേഷം മാനവകുലവും വിഭാവനം ചെയ്യപ്പെട്ടു. ജൈവമായ ശരീരത്തോടും ജീവൻ നൽകുന്ന ആത്മാവോടും കൂടിയ മാനവ സ്വഭാവത്തെ ഐക്യത്തിൽ അവിടുന്ന് അലങ്കരിച്ചു. അതുവഴി അതിന്റെ സ്രഷ്ടാവിനെ അറിയാനും ആരാധിക്കാനും നന്മയും തിന്മയും വിവേചിക്കാനും കർത്താവിനെ സ്വമനസ്സോടെ സ്നേഹിക്കാനും ഉള്ള കഴിവ് മനുഷ്യ സ്വഭാവത്തിന് നൽകാൻ അവിടുന്ന് തിരുമനസ്സായി. സൃഷ്ടികൽപ്പനയിലെ നാലാമത്തെ സംഭവം മനുഷ്യ അവതാരം ചെയ്യുന്ന നമ്മുടെ കർത്താവായ ക്രിസ്തുവിന് സർവശക്തനായ ദൈവത്തോടുള്ള ഐക്യത്തിൽ നൽകപ്പെടേണ്ട അനുഗ്രഹങ്ങളും കൃപകളും തീരുമാനിക്കുക എന്നതാണ്. ഇക്കാര്യത്തിൽ സർവശക്തനായ ദൈവം തന്റെ അനുഗ്രഹങ്ങളുടെയും കൃപകളുടെയും സമൃദ്ധി അതിന്റെ പൂർണ്ണതയിൽ ക്രിസ്തുവിന്റെ ആത്മാവിന് നൽകാനും അവിടുത്തെ ശക്തിയാലും വിശേഷ ഗുണങ്ങളാലും ക്രിസ്തുവിനെ അലങ്കരിക്കാനും തിരുമനസ്സായി. അപ്രകാരം ദാവീദ് പാടിയത് അന്വർത്ഥമായി. ദൈവത്തിന്റെ നഗരത്തെ, അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ട് ഒഴുകുന്ന ഒരു നദിയുണ്ട്. സങ്കീർത്തനം നാൽപ്പത്തിയാറ് നാല്.
ഒരേ സമയം ദൈവവും മനുഷ്യനുമായ മാംസമായ വചനത്തിന് യോഗ്യവും ഉചിതവുമായ രീതിയിൽ സകല കൃപകളും അനുഗ്രഹങ്ങളും നന്മകളും സർവേശ്വരൻ നമ്മുടെ കർത്താവായ ക്രിസ്തുവിന് പകർന്നു നൽകി. സകല സൃഷ്ടികളുടെയും രാജാവായ ക്രിസ്തു വഴി സൃഷ്ടികളെല്ലാം ഈ കൃപയുടെയും ഐശ്വര്യത്തിന്റെയും നീർച്ചാലിൽ ഭാഗഭാഗുകളാകുന്നതിനു വേണ്ടിയാണിത്. ഇതേ സംഭവത്തോട് അനുബന്ധമായി മാംസരൂപം പ്രാപിക്കുന്ന വചനത്തിന്റെ മാതാവിനെയും മുൻകൂട്ടി വിഭാവനം ചെയ്യുകയും വാഴിക്കുകയും ചെയ്തു. ശേഷം സൃഷ്ടികൾക്കെല്ലാം മുൻപ് ഈ നിർമ്മലവും മനോഹരവുമായ നിയോഗമാണ് സംഭവിച്ചത്. ഇപ്രകാരം ക്രിസ്തുവിന്റെ മനുഷ്യാവതാരത്തിന് കാരണമാകാനിരുന്നവൾ അനാദിയിലെ ദൈവിക ചിന്തയിൽ ചേർത്ത് വയ്ക്കപ്പെട്ടു കഴിഞ്ഞിരുന്നു. മറ്റെല്ലാ സൃഷ്ടജാലങ്ങൾക്കും മുൻപ് തന്നെ മനുഷ്യരൂപം ധരിച്ച വചനത്തിന്റെ മാതാവിന് ചേരുന്ന രീതിയിൽ സകല കുലീനതയും ഉത്കൃഷ്ടതയും മേന്മയും അനുഗ്രഹങ്ങളും കൃപകളും അതിന്റെ പൂർണ്ണതയിൽ അവയിലേക്ക് ഒഴുക്കപ്പെട്ടിരുന്നുവെന്നത് സത്യമാണ്. ഈ മഹത്വപൂർണമായ ദൈവകൽപ്പനകളും രഹസ്യങ്ങളും മനസ്സിലാക്കപ്പെട്ട സാഹചര്യത്തിൽ ഞാനൊരു അത്ഭുത പാരവശ്യത്തിന്റെ ഉച്ചകോടിയിൽ ആയിരുന്നുവെന്ന് സമ്മതിക്കുന്നു. സകല യുഗങ്ങൾക്കും മുൻപേ ദൈവിക ചിന്തയിൽ ഉരുവാക്കപ്പെട്ട ഈ അത്ഭുത മാതാവിന്റെ പരിശുദ്ധിയും ശ്രേഷ്ഠതയും അറിയുമ്പോൾ ദൈവം നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മിലേക്ക് വർഷിച്ച അളവറ്റ അവിടുത്തെ കാരുണ്യാതിരേകത്തെ ഓർത്തു ഞാനങ്ങയെ മഹത്വപ്പെടുത്തുന്നു. വർണ്ണനാതീതയായ ഈ പരിശുദ്ധ മാതാവിനെപ്പറ്റി അരിയോപാഗസുകാരനായ വിശുദ്ധ യയേഷിനോട് ചേർന്ന് ഇങ്ങനെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സർവശക്തനായ ദൈവം തന്റെ ജ്ഞാനത്താൽ ദൈവമാതാവിനെ വിഭാവനം ചെയ്തുവെന്ന് എൻ്റെ വിശ്വാസം എന്നെ ഉപദേശിച്ചില്ലായിരുന്നുവെങ്കിൽ, എൻ്റെ ദൈവിക അനുഭവം എന്നെ പഠിപ്പിച്ചില്ലായിരുന്നുവെങ്കിൽ, സകല ശ്രേഷ്ഠതയും ദൈവത്വവും പരിശുദ്ധ അമ്മയിൽ തന്നെ ഉൾക്കൊള്ളാമായിരുന്നില്ലയെന്ന് ഞാൻ സംശയിക്കുമായിരുന്നു. ഞാൻ എത്രമാത്രം വിലപിച്ചു! എന്തു കണ്ണുനീരാണ് ഞാൻ പൊഴിച്ചത്! എൻ്റെ ആത്മാവ് ദുഃഖസാഗരത്തിൽ മുങ്ങിപ്പോയി. എന്തുകൊണ്ടെന്നാൽ സർവേശ്വരന്റെ ഈ അതിബൃഹത്തായ ക്രിയയെക്കുറിച്ച് മനുഷ്യവർഗത്തിന് ഇനിയും വ്യക്തമായ വെളിപ്പെടുത്തലുകൾ നൽകപ്പെട്ടിട്ടില്ല എന്നു ഞാൻ തിരിച്ചറിഞ്ഞു. ഈ അത്ഭുതത്തെക്കുറിച്ച് കുറെ കാര്യങ്ങൾ അറിയിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഈ മുദ്രവെച്ച പുസ്തകം തുറക്കപ്പെടാത്തതിനാൽ വളരെയധികം കാര്യങ്ങൾ ഇനിയും വെളിവാക്കപ്പെട്ടിട്ടില്ല. ദൈവത്തിന്റെ കൂടാരമായ ഈ അത്ഭുത മാതാവിനെപ്പറ്റി അറിഞ്ഞ മാത്രയിൽ ഞാൻ എത്രയോ അത്ഭുത പരവശയായി. പ്രപഞ്ച സൃഷ്ടിയുടെ മഹത്വത്താലുണ്ടായ സകല ഖ്യാതിയേക്കാളും ഈ പരിശുദ്ധ മാതാവിനെ സൃഷ്ടിക്കുക വഴി സ്രഷ്ടാവും അത്യുന്നതനുമായ സർവേശ്വരൻ വളരെയേറെ മഹത്വീകരിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും സ്തുതിക്കപ്പെടുകയും ചെയ്യും. അത്രയധികം അനുഗ്രഹീതയാണവൾ. ഈ ഒരൊറ്റ സൃഷ്ടിയിൽ സകല ചരാചരങ്ങൾക്കും നൽകപ്പെട്ടിട്ടുള്ള മുഴുവൻ അനുഗ്രഹനിധികളും ഉൾപ്പെടുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നു.
നമ്മുടെ മാനുഷിക ചിന്താഗതി അനുസരിച്ച് മനസ്സിലാക്കുമ്പോൾ അവിടുത്തെ മാതാവായ മറിയത്തിൽ വിളങ്ങി പ്രശോഭിക്കേണ്ട പവിത്രത, പരിപൂർണത, അനുഗ്രഹങ്ങൾ, കൃപകൾ എന്നിവ മുൻകൂട്ടി നിശ്ചയിക്കപ്പെട്ടിരുന്നു. ദൈവത്തിന്റെ മഹനീയ നഗരമായ മറിയത്തിന് നൽകപ്പെടേണ്ടിയിരുന്ന സഹായവും സുരക്ഷയും സംരക്ഷണങ്ങളും അനാദിയിലെ തീരുമാനിക്കപ്പെട്ടിരുന്നു. എന്തെന്നാൽ ദൈവാനുഗ്രഹം അത്രയധികമായി അവളിൽ വർഷിക്കപ്പെട്ടു. അവൾ വളരെയധികം അനുഗ്രഹങ്ങൾക്ക് കാരണമായി. കൂടാതെ മറിയം ദൈവത്തിന് സമർപ്പിക്കപ്പെടാനിരിക്കുന്ന സ്തുതി മഹത്വങ്ങൾ നിമിത്തം അവിടുത്തെ ജനതകൾക്കും അവൾ അനുഗ്രഹങ്ങൾക്ക് കാരണഭൂതയാകുന്നു. ഇതേ പ്രകാരം മാംസമാകുന്ന വചനത്തിനും അവിടുത്തെ അമ്മയ്ക്കും താമസിക്കാനും വെളിപ്പെടുത്താനും ഉതകുന്ന രീതിയിൽ ഒരു താമസ സ്ഥലം നിർമ്മിക്കാനും ദൈവം നിശ്ചയിച്ചു. ആകാശത്തെയും ഭൂമിയെയും നക്ഷത്രങ്ങളെയും മറ്റ് പ്രപഞ്ചശക്തികളെയും അവയിൽ ഉള്ളവയെയും പ്രാഥമികമായി അവിടുന്ന് സൃഷ്ടിച്ചത് അവർക്ക് പാർക്കാൻ വേണ്ടി മാത്രമാണ്. പ്രപഞ്ച സൃഷ്ടിയുടെ രണ്ടാമത്തെ ഉദ്ദേശ്യം അവിടുത്തെ ജനതയുടെ രാജാവും തലവനുമായ യേശു തന്റെ രാജകീയമായ പരിപാലനയാൽ സകല ജനതയ്ക്കും അധിപതിയായിരിക്കുക എന്നതാണ്. സൃഷ്ടികൽപ്പനയിലെ അഞ്ചാമത്തെ സംഭവത്തിലേക്ക് ഞാൻ കടക്കട്ടെ. ഞാൻ എന്തിനെ ആഗ്രഹിക്കുന്നുവോ അത് ദർശിച്ചു എന്നത് ഒരു വസ്തുതയാണല്ലോ. സർവശക്തനായ ദൈവം തന്റെ ദൈവത്വത്തോട് ഏറെ സമാനതകളുള്ള ഉത്തമന്മാരായ ദൈവദൂതന്മാരുടെ സ്വഭാവത്തെ നിരൂപിക്കുകയും മൂന്ന് അധികാര ശ്രേണികളിൽ നവവൃന്ദം മാലാഖമാരെ സൃഷ്ടിക്കുകയും ചെയ്തു. ഈ ദൂതന്മാരുടെ സൃഷ്ടി നടന്നത് ദൈവത്തെ കൂടുതൽ അറിയുന്നതിനും സ്നേഹിക്കുന്നതിനും സ്തുതിക്കുന്നതിനും മഹത്വപ്പെടുത്തുന്നതിനും വേണ്ടിയാണ്. കൂടാതെ ദൈവവും മനുഷ്യനുമായ നിത്യനായ വചനത്തെ ശുശ്രൂഷിക്കുന്നതിനും ബഹുമാനിക്കുന്നതിനും ആരാധിക്കുന്നതിനും വചനത്തിന്റെ മാതാവും മാലാഖമാരുടെ രാജ്ഞിയുമായ പരിശുദ്ധ മറിയത്തോടൊപ്പം അവിടുത്തെ പുകഴ്ത്തുന്നതിനും വേണ്ടിയാണ്. നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കാൻ അവിടുന്ന് തന്റെ ദൂതന്മാരോട് കൽപ്പിക്കും. സങ്കീർത്തനം തൊണ്ണൂറ്റിയൊന്ന് പതിനൊന്ന്. മാലാഖമാർക്ക് ലഭിക്കേണ്ട സകല കഴിവുകളും കൃപകളും അനുഗ്രഹങ്ങളും തന്റെ അനന്തയോഗ്യതയാൽ കർത്താവായ ക്രിസ്തു ഇതേ ക്ഷണത്തിൽ സ്വീകരിച്ചു. അവിടുത്തെ സകല മാലാഖമാരുടെയും തലവനും മാതൃകയും അത്യുന്നത രാജാവുമായി അവരോധിക്കപ്പെടുകയും മാലാഖമാർ ക്രിസ്തുവിന്റെ പ്രജകളായി നിശ്ചയിക്കപ്പെടുകയും ചെയ്തു. അസംഖ്യം മാലാഖമാരുണ്ടെങ്കിലും അവർക്കെല്ലാം ആവശ്യമായ സകല വിശേഷ ശക്തികളും നൽകാൻ തക്കവണ്ണം നമ്മുടെ കർത്താവായ ക്രിസ്തുവിന് അനന്തമായ യോഗ്യതകളാണുള്ളത്. തന്റെ അനന്ത ജ്ഞാനത്താൽ തന്നെ അനുസരിച്ച് വണങ്ങുന്ന മാലാഖമാരെയും സ്വാർത്ഥ സ്നേഹത്താലും ഗർവിനാലും തന്നെ എതിർക്കുന്നവരെയും അവിടുന്ന് മുൻകൂട്ടി ദർശിച്ചു.
ദൈവമഹത്വത്തിനായും നന്മയ്ക്കുള്ള സമ്മാനമായും അത്യുന്നത സ്വർഗവും ശേഷം ചരാചരങ്ങൾക്കായി ഭൂമിയും പ്രപഞ്ച സൃഷ്ടികളും ദുർവൃത്തരായ മാലാഖമാരുടെ ശിക്ഷയ്ക്കായി ഭൂമിയുടെ മധ്യ അഗാധതയിൽ നരകപാതാളവും അവിടുന്ന് സൃഷ്ടിച്ചു. ആറാമതായി സംഭവിച്ചത് സൃഷ്ടിയാണ്. ക്രിസ്തുവിനു വേണ്ടി ഒരു ജനതയെ, സമൂഹത്തെ സൃഷ്ടിക്കാൻ ദൈവം തിരുമനസ്സായി. ഈ ജനത മാംസമായ വചനത്തോട് സാമ്യതയുള്ളവരാണെങ്കിലും അവിടുത്തെ അധീനരും ആശ്രിതരുമായ പ്രജകളായിരിക്കും. അവിടുന്ന് അവരുടെ രാജാവായി അവരോധിക്കപ്പെടുകയും ചെയ്തു. മാനവകുലത്തിന്റെ മുഴുവൻ സൃഷ്ടിക്രമവും ഒരു പുരുഷനിലും സ്ത്രീയിലും നിന്നാരംഭിച്ച് വർദ്ധിച്ചു പെരുകി പരിശുദ്ധ കന്യകയും അവളുടെ പുത്രനും ജനിക്കുന്നതുവരെ സർവേശ്വരൻ ക്ഷണമാത്രയിൽ തീരുമാനിച്ചു. ആദത്തിന്റെ പാപവും പതനവും അവനോടുകൂടി സകല മനുഷ്യവംശത്തിന്റെയും പാപവും മുൻകൂട്ടി ദർശിക്കപ്പെട്ടവയാണ്. ഈ പാപത്തിൽ ഉൾപ്പെടാതെ സൃഷ്ടിക്കപ്പെട്ടത് പരിശുദ്ധ കന്യകാമറിയം മാത്രമാണ്. ഇതിനു പോംവഴിയായി ദൈവം ക്രിസ്തുവിന്റെ പരിശുദ്ധമായ മനുഷ്യത്വം സഹിക്കുവാനുള്ള ശക്തി ഉള്ളതായിരിക്കണമെന്നും ദൈവത്താൽ തീരുമാനിക്കപ്പെട്ടു. മാതാവൊഴികെ സകലരുടെയും ദൈവകൃപയ്ക്ക് പാത്രമാകുന്ന നന്മയെയും ദൈവനീതിയിൽ തള്ളപ്പെടുന്ന തിന്മയെയും മുൻകൂട്ടി നിശ്ചയിച്ചു. മാനവകുലത്തിന്റെ വിവേചനത്തിനും സംരക്ഷണത്തിനും ആവശ്യമായവയെല്ലാം നിമിഷനേരം കൊണ്ട് സംഭവിക്കപ്പെട്ടു. മനുഷ്യന്റെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടാതെ തന്നെയാണ് ഇവയെല്ലാം ദൈവം തീരുമാനിച്ചത്. അതാണ് ദൈവിക സ്വഭാവവും സമാനതാഭാവവും. മനുഷ്യരോട് അവിടുന്ന് യാതൊരു അന്യായവും ചെയ്തില്ല. അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം തിന്മ ചെയ്യാം, അല്ലെങ്കിൽ പ്രകാശത്തിന്റെ അനുഗ്രഹം പ്രാപിച്ച് അതേ തിന്മയിൽ നിന്ന് അകന്നു നിൽക്കാം. ആരുടെയും അവകാശങ്ങൾ അവിടുന്ന് ലംഘിച്ചില്ല, ആരെയും കൈവെടിഞ്ഞുമില്ല. ആവശ്യമായവ എല്ലാവർക്കും നൽകുകയും ചെയ്തു. മനുഷ്യരുടെ ഹൃദയങ്ങളിൽ അവിടുത്തെ നിയമം രേഖപ്പെടുത്തിയിരിക്കുന്നതിനാൽ സ്രഷ്ടാവും അത്യുന്നത ദൈവവുമായി അവിടുത്തെ അംഗീകരിക്കുകയും മനസ്സിലാക്കുകയും സ്നേഹിക്കുകയും ചെയ്യാതിരുന്നാൽ ഒരുവനും ക്ഷമിക്കപ്പെടുകയില്ല. ഈ രഹസ്യങ്ങൾ മനസ്സിലാക്കപ്പെട്ടതിനാൽ ദൈവം സ്വയം സാക്ഷാത്കരിച്ചതിന്റെ, മഹത്വീകരിച്ചതിന്റെ അത്യുന്നതമായ കാരണങ്ങൾ ഗ്രഹിക്കാൻ എനിക്ക് സാധിച്ചു. സകലത്തിന്റെയും സ്രഷ്ടാവും രക്ഷകനുമായ സർവേശ്വരനെ എത്രയധികം നാം സ്തുതിക്കേണ്ടതാണ്, ആരാധിക്കേണ്ടതാണ് എന്നും ഞാൻ ഗ്രഹിച്ചു. എന്നാൽ തങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതും ലഭിച്ചുകൊണ്ടിരിക്കുന്നതുമായ അനുഗ്രഹങ്ങൾക്ക് തിരിച്ചു ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുന്നതിൽ മാനവർ വളരെ ഉദാസീനത കാണിക്കുന്നു. ഇപ്രകാരം നമ്മുടെ സ്വാർത്ഥത, മന്ദത, മറവി, നന്ദിഹീനത ആദിയായവയാൽ അത്യുന്നത സിംഹാസനത്തിന് മുൻപിൽ നാം തന്നെ തന്നെ അയോഗ്യരാക്കിയിരിക്കുന്നു.
ഇത് തികച്ചും ഹീനമായ ഒന്നാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത്തരം ഹീനമായ തെറ്റുകളിൽ നിപതിക്കരുതെന്ന് ദൈവം എന്നോട് ഉപദേശിച്ചു. അവിടുത്തേക്ക് നിരന്തരം കൃതജ്ഞതയോടെ ബലി സമർപ്പിക്കാനും ഒരു പുതിയ സ്തോത്രഗീതം ആലപിക്കാനും സകല സൃഷ്ടികൾക്കും വേണ്ടി അവിടുത്തെ മഹത്വപ്പെടുത്താനും അവിടുന്ന് എന്നോട് ആജ്ഞാപിച്ചു. ഓ അത്യുന്നതനും അഗ്രാഹ്യനുമായ കർത്താവേ, അങ്ങയുടെ മഹത്വത്തെ യോഗ്യതയോടെ ഉചിതമായ രീതിയിൽ അംഗീകരിക്കുന്നതിനും സ്തുതിക്കുന്നതിനും സകല മാലാഖമാരുടെയും നീതിമാന്മാരുടെയും സ്നേഹവും സമ്പൂർണതകളും എനിക്കുണ്ടായിരുന്നെങ്കിൽ, അത്യുന്നത പ്രഭാവവാനായ അങ്ങയെക്കുറിച്ച് എനിക്ക് നൽകപ്പെട്ട അറിവിനനുസൃതം യാതൊരു സുകൃതങ്ങളും എന്നിലില്ല എന്ന് ഞാൻ തിരിച്ചറിയുന്നു. അങ്ങയുടെ പ്രഭാവം ദർശിച്ച മാത്രയിൽ എൻ്റെ നിസ്സാരത ഞാൻ അറിഞ്ഞു. ദൈവശാസ്ത്രത്തിന്റെ വൈഭവത്താൽ മുമ്പൊരിക്കലും ഗ്രഹിച്ചിട്ടില്ലാത്ത രീതിയിൽ എളിമയെന്ന പരമപുണ്യത്തിന്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കി. ഈ പുണ്യം എന്നിലുണ്ട് എന്നവകാശപ്പെടാൻ കഴിയുകയില്ല. എങ്കിലും ഈ പുണ്യത്തിലേക്ക് നയിക്കുന്ന മാർഗം എനിക്ക് ബോധ്യപ്പെട്ടു എന്ന വസ്തുത തള്ളിക്കളയാനും സാധ്യമല്ല. സർവശക്തനായ ദൈവമേ, അങ്ങയുടെ വചനം എനിക്ക് പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് നൂറ്റിയഞ്ച്. അതുകൊണ്ടാണ് ഞാൻ എന്തായിരുന്നുവെന്നും ഇപ്പോൾ എന്തായിരിക്കുന്നുവെന്നും മനസ്സിലാക്കാൻ എനിക്ക് സാധിക്കുന്നത്. ഒപ്പം ഇനി എന്താകുമെന്ന് ഭയപ്പെടുകയും ചെയ്യുന്നു. എൻ്റെ ബുദ്ധിയെ അങ്ങാണ് പ്രകാശിപ്പിച്ചത്. അത്യുന്നതനായ രാജാവേ, എൻ്റെ ഹൃദയത്തെ ജ്വലിപ്പിച്ചതും അങ്ങു തന്നെ.